നമസ്കാരം. ഓം ഓം ഓം. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഓം മഹാദേവ്യൈ നമഃ. ശ്രീമദ്ദേവീഭാഗവതം പ്രഥമസ്കന്ധം അധ്യായം 12 6 തുടങ്ങി കുറച്ച് ശ്ലോകങ്ങൾ പാരായണം ചെയ്യാം. ഈ അധ്യായത്തിൽ പ്രധാനമായും വിവരിക്കുന്നത് ബുധൻ്റെ പുത്രനായ പുരൂരവസിൻ്റെ ജനനത്തെപ്പറ്റിയാണ്. വളരെ സത്യവാനും എല്ലാവരാലും ജയിക്കപ്പെടുന്നവനുമൊക്കെ ആയിരുന്നു സുദ്യുമ്നൻ എന്ന ഒരു രാജാവ്. അദ്ദേഹം ഒരിക്കൽ ഉത്തമമായ ഒരു കുതിരപ്പുറത്ത് കയറി വേട്ടയാടുന്നതിന് വേണ്ടി വനത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരുന്നു. അദ്ദേഹം നല്ല മനോഹരമായ കുണ്ടലമൊക്കെ അണിഞ്ഞ് അമ്പു തൊടുത്തുകൊണ്ട് വനപ്രദേശത്ത് ചുറ്റിക്കറങ്ങി മാനുകളെയും കരിമാനുകളെയും മുയലുകളെയും പന്നികളെയുമെല്ലാം കൊന്നുകൊണ്ട് സഞ്ചരിച്ചു. അങ്ങനെ സഞ്ചരിച്ച് മുന്നോട്ട് പോയി കുമാരവനത്തിലേക്ക് കടന്നു. ഇനി എന്താണ് പ്രതിപാദിക്കുന്നത് നോക്കാം. ശ്ലോകം 6, 7, 8, 3 ശ്ലോകങ്ങൾ ചൊല്ലി അർത്ഥം ഒന്നിച്ചു പറയാം. ശ്ലോകം 6. മേരോരഥസ്ഥലേ ദിവ്യം മന്ദാരദ്രുമരാജിതം അശോകലതികാകീർണം ബകുളൈരധിവാസിതം. ശ്ലോകം 7. സാലൈസ്താലൈസ്തമാലൈച്ഛ ചമ്പകൈ പനസൈസ്തഥാ ആമ്രൈർനീപൈർമധൂകൈച്ഛ മാധവീ മണ്ഡപാവൃതം. ശ്ലോകം 8. ദാഡിമൈർനാരികേളൈച്ഛ കദളീഖണ്ഡമണ്ഡിതം യൂഥികാമാലതീകുന്ദം പുഷ്പവല്ലീ സമാവൃതം. 6, 7, 8 ശ്ലോകങ്ങളുടെ അർത്ഥം. മേരുപർവ്വതത്തിൻ്റെ സാനുപ്രദേശത്തുള്ളതും ദിവ്യമായതും മന്ദാരവൃക്ഷങ്ങൾ നിറഞ്ഞതും അശോകലതകൾ ധാരാളമുള്ളതും ഇലഞ്ഞികൾ വളർന്നു നിൽക്കുന്നതും പയിൻ, പന, നീർമാതളം, ചമ്പകം, പ്ലാവ്, തേന്മാവ്, കടമ്പ്, ഇരിപ്പ എന്നീ വൃക്ഷങ്ങൾ നിറഞ്ഞതും മുല്ലപ്പൂ മണ്ഡപത്തോടു കൂടിയതും താളിമാതളം, തെങ്ങ്, വാഴ എന്നിവ കൊണ്ട് ശോഭിക്കുന്നതും വാടാങ്കുറിഞ്ഞി, മാലതി, കുരുക്കുത്തിമുല്ല, പിച്ചകവള്ളികൾ എന്നിവ നിറഞ്ഞതുമായിരുന്നു ആ കുമാരവനം. ശ്ലോകം 9, 10, 11. ശ്ലോകം 9. ഹംസകാരണ്ഡവാകീർണം കീചകധ്വനിനാദിതം ഭ്രമരാളിരുതാരാമം വനം സർവസുഖാവഹം ദൃഷ്ട്വാ പ്രമുദിതോ രാജാ സുദ്യുമ്ന സേവകൈർവൃതഃ വൃക്ഷാൻ സുഷുപ്തിതാൻ വീക്ഷ്യ കോകിലാരാവമണ്ഡിതാൻ. പ്രവിഷ്ടസ്തത്ര രാജർഷി സ്ത്രീത്വമാപക്ഷണാത്തതഃ അശ്വോപി ബളവാജാത ചിന്താവിഷ്ട സഭൂപതിഃ. 9, 10, 11 ശ്ലോകങ്ങളുടെ അർത്ഥം. അരയന്നങ്ങൾ, കുളക്കോഴികൾ, കാറ്റേറ്റ് ശബ്ദിക്കുന്ന മുളങ്കാടുകൾ, മൂളിപ്പറക്കുന്ന വണ്ടുകൾ എന്നിവ കൊണ്ട് അഴകുറ്റതും എല്ലാ സുഖങ്ങളും നൽകുന്നതുമായ ആ വനം കണ്ടിട്ട് പരിവാര സമേതനായ സുദ്യുമ്ന മഹാരാജാവ് സന്തുഷ്ടനായി. നന്നായി പൂത്തുലഞ്ഞു നിൽക്കുന്ന മരങ്ങളെയും അവയിലിരുന്ന് കളകൂജനം ചെയ്യുന്ന കുയിലുകളെയും നോക്കിക്കൊണ്ട് ആ വനത്തിലേക്ക് പ്രവേശിച്ച രാജാവ് വളരെ വേഗം സ്ത്രീത്വം പ്രാപിച്ചു. കുതിരയും പെൺകുതിരയായി. ആ രാജാവ് അതുകൊണ്ട് ചിന്താവിഷ്ടനായി തീർന്നു. ശ്ലോകം 12. കിമേതദിതി ചിന്താർത്ഥ ചിന്ത്യമാനാ പുനഃ പുനഃ ദുഃഖം ബഹുതരം പ്രാപ്ത സുദ്യുമ്നോ ലജ്ജയാന്വിതഃ. എന്താണിങ്ങനെ സംഭവിക്കാൻ കാരണം എന്ന് വീണ്ടും വീണ്ടും ചിന്തിച്ച് ചിന്താവിവശനായി ലജ്ജിച്ച സുദ്യുമ്നൻ അത്യന്തം ദുഃഖിതനായി തീർന്നു. ശ്ലോകം 13. കിം കരോമി കഥം യാമി ഗൃഹം സ്ത്രീഭാവസംയുതഃ കഥം രാജ്യം കരിഷ്യാമി കേന വാ വഞ്ചിതോ ഹ്യഹം. ഞാൻ എന്തു ചെയ്യട്ടെ? സ്ത്രീയായി തീർന്ന ഞാൻ എങ്ങനെ ഗൃഹത്തിലേക്ക് പോകും? എങ്ങനെ രാജ്യം ഭരിക്കും? ആരാണ് ഇങ്ങനെ എന്നെ ചതിച്ചത്? ഇതൊക്കെയായിരുന്നു അപ്പോൾ മഹാരാജാവ് ചിന്തിച്ചത്. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.